പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഞാൻ എൻ്റെ ഒരു പുതിയ ടോക്കിലോട്ട് കടക്കുകയാണ്. ഇന്നത്തെ എൻ്റെ വിഷയം എന്ന് പറയുന്നത് പരിശുദ്ധ മറിയത്തിൻ്റെ മധ്യസ്ഥതയിലൂടെയുള്ള അത്ഭുതങ്ങൾ എന്നതാണ്. ഒരു സംഭവം ഞാൻ പറയാം. ഒരു സന്യാസി അദ്ദേഹത്തിന്റെ മുറിയിലുണ്ടായിരുന്ന പരിശുദ്ധ അമ്മയുടെ ചിത്രത്തിന്റെ മുന്നിൽ പ്രാർത്ഥനകൾ അർപ്പിക്കുക പതിവായിരുന്നു. പിശാചിന് പരിശുദ്ധ അമ്മയോടുള്ള അദ്ദേഹത്തിന്റെ ഈ ഭക്തി സഹിക്കാവുന്നതിലപ്പുറമായിരുന്നു. അതിനാൽ സാത്താൻ തുടർച്ചയായി അദ്ദേഹത്തെ പ്രലോഭനങ്ങൾ കൊണ്ട് പീഡിപ്പിച്ചു. ഈ സന്യാസി പിടിച്ചു നിൽക്കാൻ ആവാത്ത വിധം സാത്താനാൽ വേട്ടയാടപ്പെട്ടപ്പോൾ ഒരു ദിവസം അദ്ദേഹം സാത്താനോട് പറഞ്ഞു, നീ എന്നെ സമാധാനത്തിൽ വിടാതിരിക്കത്തക്കവണ്ണം ഞാൻ എന്താണ് നിന്നോട് ചെയ്തത്? പിശാച് ആ സന്യാസിക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറഞ്ഞു, ഞാൻ നിന്നെ പീഡിപ്പിക്കുന്നതിലും അധികമായി നീ എന്നെ പീഡിപ്പിക്കുന്നു എന്ന്. സാത്താൻ സന്യാസിയോട് തുടർന്ന് പറഞ്ഞു, നീ ഇനി ഒരിക്കലും നിന്റെ മുറിയിലുള്ള പരിശുദ്ധ അമ്മയുടെ ആ ചിത്രത്തെ സമീപിക്കരുത് എന്ന്. വലിയ ആശയക്കുഴപ്പത്തിലായ സന്യാസി ആശ്രാധിപനായ തിയഡോറിന്റെ ഉപദേശം തേടി. തിയഡോർ ആ സന്യാസിയോട് പറഞ്ഞു, നീ നേരത്തെ ചെയ്തിരുന്നതുപോലെ പരിശുദ്ധ മറിയത്തിന്റെ രൂപത്തിന്റെ മുന്നിലിരുന്ന് മധ്യസ്ഥം തേടുന്നത് നിർത്തരുത്. ആശ്രമശ്രേഷ്ഠന്റെ ഈ ഉപദേശപ്രകാരം ആ സന്യാസി സാത്താനെ കീഴടക്കുകയും ചെയ്തു. മറ്റൊരു സംഭവം ഞാൻ പറയാം. വിശുദ്ധ ഡൊമിനിക് പ്രസംഗിച്ചു കൊണ്ടിരുന്നപ്പോൾ പിശാച് ബാധിച്ച ഒരാൾ അവിടെ വന്നു. വിശുദ്ധ ഡൊമിനിക് പരിശുദ്ധ ജപമാലയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാണോ എന്ന് പ്രസ്താവിക്കാൻ പിശാച് ബാധിച്ച ആ വ്യക്തിയോട് ദൈവനാമത്തിൽ കൽപ്പിച്ചു. അശുദ്ധാത്മാക്കൾ വലിയ ദേഷ്യത്തോടെ ബഹളമുണ്ടാക്കിക്കൊണ്ട് പറഞ്ഞു, ഓ ക്രിസ്ത്യാനികളെ, കേൾക്കുക. ഞങ്ങളുടെ ഈ ശത്രു മറിയത്തെക്കുറിച്ചും ജപമാലയെക്കുറിച്ചും പറഞ്ഞ കാര്യങ്ങളെല്ലാം പൂർണ്ണമായും ശരിയാണ്. മാത്രമല്ല, അവർക്ക് മരിയ ഭക്തരുടെ മേൽ യാതൊരുവിധ അവകാശവുമില്ലെന്നും മരണസമയത്ത് മറിയത്തിന്റെ മധ്യസ്ഥ തേടുന്നവർക്കെല്ലാം അവർക്ക് കിട്ടേണ്ട പ്രതിഫലത്തിന് പകരമായി രക്ഷിക്കപ്പെടുകയാണ് ചെയ്യുന്നതെന്നും കൂട്ടിച്ചേർത്തു. അവസാനമായി പിശാച് പറഞ്ഞു, മരിയ ഭക്തിയിലും ജപമാല ഭക്തിയിലും നിലനിൽക്കുന്നവർ ഒരിക്കലും നഷ്ടപ്പെടുന്നില്ല. കാരണം പാപികളുടെ മരണത്തിന് മുമ്പ് ആ വ്യക്തികൾക്ക് വേണ്ടി പരിശുദ്ധ മറിയം യഥാർത്ഥ അനുതാപം നേടിയെടുക്കുന്നുവെന്ന് പ്രസ്താവിക്കാൻ ഞങ്ങൾ നിർബന്ധിതരായി തീർന്നിരിക്കുകയാണ്.
വേറൊരു സംഭവം ഞാൻ പറയാം. മൂന്ന് ഭക്തരായ സന്യാസിനികൾ തങ്ങളുടെ കുമ്പസാരക്കാരന്റെ ഉപദേശാനുസരണമായി സമ്പൂർണ്ണ ജപമാല പൂർണ്ണമായിട്ട് നാൽപ്പത് ദിവസം ഒരു കൊല്ലം മുഴുവൻ ചൊല്ലി. പ്രാർത്ഥിക്കുന്ന സമയത്ത് ഈ മൂന്ന് സിസ്റ്റേഴ്സിൽ ആദ്യത്തെ സിസ്റ്ററിന് സ്വർണ്ണ ചിത്രപ്പണികളാൽ തീർത്ത വിലയേറിയ വസ്ത്രം ധരിച്ചുകൊണ്ട് പരിശുദ്ധ മറിയം പ്രത്യക്ഷപ്പെട്ടു. അതിനുശേഷം പരിശുദ്ധ അമ്മ രണ്ടാമത്തെ സന്യാസിനിക്ക് ലളിതമായ വസ്ത്രം ധരിച്ചുകൊണ്ട് പ്രത്യക്ഷപ്പെട്ടു. ആ സന്യാസിനി പരിശുദ്ധ അമ്മയോട് ചോദിച്ചു, ഓ നാഥേ, എന്തുകൊണ്ടാണ് എൻ്റെ സഹോദരിക്ക് വിലയേറിയ വസ്ത്രത്തിൽ അങ്ങ് പ്രത്യക്ഷപ്പെട്ടത്? പരിശുദ്ധ അമ്മ പറഞ്ഞു, നീ ചെയ്തതിനേക്കാൾ കൂടുതൽ ധാരാളമായി അവൾ എന്നെ വസ്ത്രം ധരിപ്പിച്ചു എന്ന്. അതിനുശേഷം പരിശുദ്ധ അമ്മ മൂന്നാമത്തെ സന്യാസിനിക്ക് ചണത്തുണിയിൽ പ്രത്യക്ഷപ്പെട്ടു. അവൾ ഉടനെ തന്നെ പരിശുദ്ധ അമ്മയെ ബഹുമാനിക്കുന്നതിൽ കാണിച്ച മന്ദോഷ്ണതയ്ക്ക് മാപ്പ് ചോദിച്ചു. ഇത്രയും നേരം ഞാൻ പറഞ്ഞതിന്റെ രത്നച്ചുരുക്കം ഇതാണ്. പരിശുദ്ധ അമ്മ ആത്മീയ ജീവിതത്തിൽ നമ്മളെ വളരെയധികം സഹായിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ ജപമാല എല്ലാ ദിവസവും നമ്മൾ ചെല്ലുകയാണെങ്കിൽ നമുക്ക് ആപത്ത് അപകടങ്ങൾ കൂടാതെ പരിശുദ്ധ അമ്മ നമ്മെ സംരക്ഷിക്കും. അതുപോലെ തന്നെ പിശാചിനെതിരെയുള്ള ശക്തമായ ഒരു ആയുധമാണ് ജപമാല. നമ്മൾ സിനിമ കാണുമ്പോഴൊന്നും പിശാച് നമ്മളെ ശല്യപ്പെടുത്താൻ വരുന്നില്ല. പക്ഷെ നമ്മളൊരു കൊന്തയെടുത്ത് ഒന്ന് ചൊല്ലി നോക്കൂ, അപ്പോൾ പിശാച് നമ്മെ ശല്യപ്പെടുത്താൻ വരും എന്ന് ഉറപ്പാണ്. എന്തുകൊണ്ടാണ് നമ്മൾ കൊന്ത ചെല്ലുമ്പോൾ പിശാച് തടസ്സപ്പെടുത്താൻ വരുന്നത്? നമ്മൾ സ്ഥിരമായിട്ട് കൊന്ത ചെല്ലുന്നവരാണെങ്കിൽ, പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം ചോദിക്കുന്നവരാണെങ്കിൽ, പരിശുദ്ധ അമ്മയുടെ ഭക്തരാണെങ്കിൽ പിശാചിന് ഒരു കാരണവശാലും നമ്മുടെ ആത്മാവിനെ കിട്ടുകയില്ല. അത് പിശാചിന് വളരെ നന്നായിട്ട് അറിയാം. എത്ര വലിയ കഠിന പാപിയാണേലും അവൻ ദിവസവും കൊന്ത ചെല്ലുന്നവനാണെങ്കിൽ അവന് മരിക്കുന്നതിന് മുമ്പ് പശ്ചാത്തപിക്കാനുള്ള ഒരവസരം പരിശുദ്ധ അമ്മ കൊടുക്കും എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് എല്ലാ ദിവസവും ഒരു ജപമാലയെങ്കിലും നമ്മൾ ചെല്ലാൻ നിർബന്ധമായിട്ടും ചൊല്ലിയിരിക്കണം. പിശാചിന് വളരെ പേടിയുള്ള ഒരു സാധനമാണ് ജപമാല എന്ന് പറയുന്നത്. ജപമാല ഭക്തി ഉണ്ടെങ്കിൽ നമുക്ക് മറ്റു പല ഗുണങ്ങളുമുണ്ട്. എല്ലാ ദിവസവും ജപമാല ചെല്ലുന്നവന് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ കയറ്റിവിടാനുള്ള ഒരു അനുഗ്രഹം ദൈവം കൊടുക്കുന്നതായി കാണുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ ദിവസവും നമ്മൾ വിശ ജപമാല ചൊല്ലുകയാണെങ്കിൽ നമ്മൾ വിശുദ്ധിയിൽ ഓരോ ദിവസവും അഭിവൃദ്ധിപ്പെട്ടു വരും എന്ന് ഉറപ്പാണ്.
അതുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം തേടുന്നതിൽ നിന്ന് പല പല ഇതര സംഘടനകളും പറയുന്നത് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം നമ്മൾ തേടരുത് എന്നാണ്. പക്ഷെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം തേടുന്നവർക്ക് ദൈവഭക്തി കൂടിക്കൂടി വരുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ പിശാച് പരിശുദ്ധ അമ്മേനെ പിശാചിന് വലിയ പേടിയാണ്. അതുകൊണ്ട് നമ്മൾ സ്ഥിരമായിട്ട് ജപമാല ചൊല്ലി പരിശുദ്ധ അമ്മയുടെ ഭക്തരായി ജീവിച്ചു കഴിഞ്ഞാൽ ഈ ലോകത്തിലും അപകടങ്ങൾ വരാതെ നമുക്ക് ജീവിക്കാൻ പറ്റും. അതുപോലെ തന്നെ മരണശേഷം നമുക്ക് വിശുദ്ധിയിൽ ഈ ഇവിടെ വിശുദ്ധി തികച്ച് നമുക്ക് സ്വർഗത്തിൽ പോകാനും പറ്റും. അതുകൊണ്ട് എല്ലാ ദിവസവും നിങ്ങൾ കഴിയുമെങ്കിൽ ഒരു പൂർണ്ണ ജപമാല ചൊല്ലുക. അതുപോലെ പരിശുദ്ധ അമ്മയോട് നമ്മൾ മധ്യസ്ഥം നേടുകയാണെങ്കിൽ പരിശുദ്ധ അമ്മ നമ്മെ നമ്മുടെ ഈ ലോകത്തിലുള്ള കാര്യങ്ങൾക്കും സഹായിക്കും, വരാനിരിക്കുന്ന ലോകത്ത് നമ്മെ സ്വർഗത്തിലും കൊണ്ടുപോകും. അതുകൊണ്ട് നമുക്ക് എല്ലാ ദിവസവും ഒരു ജപമാലയെങ്കിലും ദിവസവും ചെല്ലാൻ നമുക്ക് നിർബന്ധമായിട്ടും ഒരു ജപമാലയെങ്കിലും നമുക്ക് ദിവസവും ചെല്ലാം. ഇന്നത്തെ എൻ്റെ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ ഞാൻ എൻ്റെ അടുത്ത ടോക്കിൽ പറഞ്ഞുകൊള്ളാം. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.